ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ചെറിയൊരു മിനി വ്ളോഗാണ്, ചെറുതാണ്. അപ്പോൾ ഒരു കലാസദൻ്റെ ഒരു അവാർഡ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ നേരെ തൃശ്ശൂർക്കാണ് പോകുന്നത്. തലശ്ശേരിയിൽ നിന്ന് കുറ്റിപ്പുറത്തിറങ്ങിയിട്ട് എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ടാണ് ഞങ്ങൾ തൃശ്ശൂർക്ക് പോകുന്നത്. 3:30-ക്കാണ് അവാർഡിൻ്റെ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ വലിയ വലിയ ഗുരുക്കന്മാരുടെയൊക്കെ മുന്നിൽ വെച്ചാണ് തരുന്നത്. ക്ഷേമാവതി ടീച്ചർ, ഹുസ്ന ബാനു ടീച്ചർ, ക്ഷേമാവതി ടീച്ചറാണ് തരുന്നത്. പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി ടീച്ചർ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭയങ്കര ഒരു സന്തോഷത്തിലാണ്. 3:30-ക്കാണ് ചടങ്ങുകളൊക്കെ. അപ്പോൾ നേരെ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ഞാനും ചേച്ചിയൊക്കെ കൂടി, ചേച്ചിക്കുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും കൂടി ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ പുലർച്ചെ ജനശതാബ്ദിയിലാണ് നമ്മൾ പോയത്.
അപ്പോൾ ഞങ്ങൾ തൃശ്ശൂരെത്തി. ക്ഷേമാവതി ടീച്ചർ, ഉസ്ന ബാനു ടീച്ചർ, അങ്ങനെ ജോമാഷ് എല്ലാവരും ഉണ്ട് കേട്ടോ.
വൈറലായിക്കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ നമ്മുടെ അജിത് ചിത്രപ്പുലി അദ്ദേഹമാണ് ഇങ്ങനെ ഒരു
അപ്പോൾ അവാർഡിൻ്റെ ഇതിലേക്ക് കടക്കാണ്.
അച്ഛൻ സ്റ്റേജിലേക്ക് വരുന്നത്.
വൈറലായിക്കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ നമ്മുടെ അജിത് ചിത്രപ്പുലി അദ്ദേഹമാണ് ഇങ്ങനെ ഒരു.
Om gurubyo namh: ആദ്യ guru ക്ഷേമാവതി ടീച്ചർ, വേദിയിലുള്ള വ്യക്തികൾ, സദസ്സിലുള്ളവർ, എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് വീണ് കിട്ടിയ ഒരു ആദരവാണത്. 2 ദിവസം മുന്നെയാണ് ഫാദർ എന്നെ വിളിക്കണതും ഇങ്ങനെ ഇതിന് വരണം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വരികയും ക്ഷണിക്കുകയും ചെയ്തത്. എല്ലാവർക്കും ചെയ്യുന്ന അധ്യാപന ദൗത്യം ഒന്നുകൂടി മെച്ചപ്പെടുത്തുവാനും അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് കുട്ടികളെ അഭ്യസിപ്പിക്കുവാനും കൂടുതൽ.
गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरा।
ശ്രീമതി ടീന ഡേവിഡ് മറ്റുള്ളവർ.